മലപ്പുറത്തെ പ്രഭാത സവാരിക്കാരുടെ കൂട്ടായ്മയായ കോട്ടക്കുന്ന് കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിന് തുടക്കമായി. ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
വ്യായാമമാവട്ടെ നമ്മുടെ ലഹരി എന്ന പേരിലാണ് ക്യാമ്പയിൻ ഒരുക്കുന്നത്. കോട്ടക്കുന്നിൽ വെച്ച് ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എൻഫോഴ്സ്മെന്റ് നടപടികൾ, ലഹരികൾ ഉപയോഗിക്കുന്നവരിലേക്ക് എത്തുന്നത് തടയുന്നതിന് വേണ്ടിയുള്ള എൻഫോഴ്സ്മെന്റ് നടപടികൾ മലപ്പുറം ജില്ലയിൽ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ടെന്നുള്ളത് നല്ല കാര്യമാണ്. പോലീസും എക്സൈസും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് വിവരങ്ങൾ കൊടുക്കുന്നതിനും നമ്മുടെ ജനങ്ങൾ വളരെ ജാഗരൂകരായിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യം.
കൂട്ടായ്മ സെക്രട്ടറി റഷീദ് അലി അധ്യക്ഷനായി. ചടങ്ങിൽ കളക്ടറെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഭാരത് Scouts and Guides Assistant Leader Trainer പദവി ലഭിച്ച കോട്ടക്കുന്ന് കൂട്ടായ്മ അധ്യക്ഷൻ കൂടിയായ ചെമ്മൻകടവ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ അബ്ദുറഹൂഫ് വരിക്കോടനെ കളക്ടർ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പ്രേംനാഥ് നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.